ആറാട്ടണ്ണൻ ഇടി കിട്ടിയ വിഷയം നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇതിന് മുമ്പ് ഇടിയിട്ട് കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഇതേപോലെ ലുലു മാളിൽ വെച്ച് ആറാട്ടണ്ണൻ ഇടി കിട്ടുന്ന വീഡിയോ ഞാൻ കണ്ടു. ഞാനത് ക്യാഷ്വലായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് വിട്ടു. ഇൻസ്റ്റയിലോ എവിടെ സ്റ്റോറി കണ്ടപ്പോഴോ മറ്റോ ആണ് കണ്ടത്. ഞാനത് ശ്രദ്ധിച്ചില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇത് നടക്കാറുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ, ഇങ്ങനെ വാക്ക് തർക്കമൊക്കെ ഉണ്ടാവാറുള്ളത് കൊണ്ട് തന്നെ ഞാനത് മൈൻഡ് ചെയ്യാതങ്ങ് വിട്ടു. പക്ഷേ എനിക്ക് വൈകിട്ടായപ്പോഴത്തേനും കാര്യം മനസ്സിലായി, ആറാട്ടണ്ണന് നല്ല അടി കിട്ടി, തലയ്ക്ക് അടി കിട്ടി, കൈ പിടിച്ച് തിരിച്ചു, കാലിനകത്ത് മുറിഞ്ഞ് ചോരയൊക്കെ വന്നിട്ടുണ്ട്. അത് ചെകുത്താനൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കുറേ പേര് എനിക്ക് അയച്ചു തന്നിട്ട് വെച്ച് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, അദ്ദേഹത്തിന് ഇങ്ങനെ അടി കൊടുത്ത് എന്തൊക്കെയാണെങ്കിലും അവരുടെ വായിന്ന് ഇവരൊക്കെ മണ്ടത്തരമൊക്കെ വരാറുണ്ട്, സ്ത്രീകളുടെ പുറകെയൊക്കെ വായി നോക്കി നടക്കാറുണ്ട്. എങ്കിലും ഒരാളിങ്ങനെ കൈ വെക്കാൻ അവകാശമുണ്ടോ? ഞാനും ഇതിനു മുമ്പ് അലിൻ ജോസ് പെരേരെ ആരും ഇടിക്കാൻ ചെല്ലരുത്, കൈ കൊണ്ടടിക്കരുത്, ചൂരലുകൊണ്ട് എന്തെങ്കിലും കൊടുക്കണേ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളതൊക്കെ തമാശയായിട്ട് പറയുന്നതാണ്. ചില കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ എത്ര അടിച്ചാലും ആരും നന്നാവത്തില്ല. പക്ഷേ ആറാട്ടണ്ണനെ സംബന്ധിച്ചിടത്തോളം ഈ അലിൻ ജോസ് പെരേരയൊക്കെ വന്നപ്പോഴാണ് ആറാട്ടണ്ണൻ എത്രത്തോളം നല്ല ആളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എനിക്ക് കുറച്ച് മനസ്സിലായത് അങ്ങനെ. അപ്പോൾ കഴിഞ്ഞ ദിവസം സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ ആറാട്ടണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ലുലു മാളിൽ പോകുന്ന പരിപാടിയുണ്ട്, ഡെയിലി പോകുന്ന അദ്ദേഹം പറയുന്നത്. ഈ മെട്രോയിൽ നിന്ന് ലുലു മാളിലേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ളൊരു വഴിയുണ്ട്, പാസേജ് ഉണ്ട്. അപ്പോൾ അവിടെ വെച്ച് ആരോ ആറാട്ടണ്ണനെ എന്തോ പറഞ്ഞു, അദ്ദേഹം സംസാരിച്ചു തിരിച്ച് എന്താ ഇത് ഇതുപോലെ തന്നെ കളിയാക്കുന്ന മറ്റോ ചോദിച്ചു, അടി പക്കായിട്ട് പൊട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഈ സൈഡിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ പലരും കണ്ടിട്ടുള്ളതായിരിക്കും. ഇതാണ് സംഭവം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ആറാട്ടണ്ണൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് പല വിഷയങ്ങളുണ്ടായാലും അദ്ദേഹം കേസ് കൊടുക്കുന്നതായിട്ടൊന്നും നമുക്കറിയത്തില്ല. ആറാട്ടണ്ണൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലാലേട്ടൻ്റെ ആറാട്ടെന്ന് പറയുന്ന അതിമനോഹരമായിട്ട് പൊട്ടി നാറിയൊരു പടം ആറാടുകയാണെന്ന് പറഞ്ഞിട്ട് വൈറലായൊരു വ്യക്തിയാണ്. ആ ഒരു സിനിമ കൊണ്ട് ആകെപ്പാട് ഹിറ്റായത് ഈ പറയുന്ന ആറാട്ടണ്ണൻ മാത്രമാണ്. അയാൾ അതിനുശേഷം ഹിറ്റായി സിനിമയുടെ റിവ്യൂ പറയാനായിട്ട് ഈ പറയുന്ന എറണാകുളത്തെ തിയേറ്ററിന് മുമ്പിൽ വരിക, ഒരുപാട് സോഷ്യൽ മീഡിയ ഉള്ള ആളുകൾ മൈക്കുമായിട്ട് ചെന്ന് അദ്ദേഹത്തെ അങ്ങ് ഫേമസ് ആക്കി കൊടുത്തു. അതിനുശേഷം അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞൊരുത്തൻ വന്ന് കിടന്ന് ചാടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആറാട്ടണ്ണൻ അയാൾ ഈ പറയുന്ന ഒരു അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. അതായത് സംസാരത്തിനൊരു പ്രത്യേകതയൊക്കെയുണ്ട്. അപ്പോൾ എനിക്ക് ചെകുത്താൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഈ ആറാട്ടൻ്റെ ചെവിക്ക് എന്തോ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് കേൾവിക്കുറവ് മറ്റോ ഉള്ളതാണ്. അദ്ദേഹത്തിനാണ് ഇടി കൊടുത്തത്. അദ്ദേഹം പറയുന്നു ചെവിക്കൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറിയ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം വരുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്, തിരിച്ച് നമുക്ക് തല്ലാൻ പറ്റത്തില്ല എന്നുള്ള ആളുകളെ തല്ലാൻ നിങ്ങൾ ചെല്ലരുത്. ആരെയും തല്ലാൻ ചെല്ലരുത്, നിയമം കയ്യിലെടുക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല. പക്ഷേ അദ്ദേഹത്തെ അടിച്ചത് വലിയ കഷ്ടമായി പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മൾ ഇങ്ങനത്തെ വിഷയത്തിലൊക്കെ നമ്മൾ അടിക്കണം പിടിക്കണം എന്നൊക്കെ പറയുമെങ്കിൽ പോലും അത് ഒരിക്കലും ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയും. തിരിച്ചടിക്കാനൊന്നും നിൽക്കുന്ന മനുഷ്യനല്ല, എന്തിനാ അദ്ദേഹത്തെ അടിച്ചു? അതിനപ്പുറത്തേക്ക് വേറൊരു കാര്യമുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹത്തെ കളിയാക്കിയ സമയത്ത് തിരിച്ച് ചോദിച്ചപ്പോഴാണ് അടിച്ചതെന്ന് പറയുന്നുണ്ട്. അതിൽ ഇനി ഇദ്ദേഹം അദ്ദേഹത്തെ ഈ അടിച്ചവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ അടി കിട്ടിയിട്ടുണ്ട്, ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു, നെറ്റിയിലൊക്കെ പാടുണ്ട്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പലരും കമൻറ്റിലൂടെ തന്നെ പറയുന്നുണ്ട് വേണ്ടായിരുന്നു, വേദനിപ്പിക്കണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ ചെറിയൊരു ഭാഗം കണ്ടു നോക്കാം. കഷ്ടമായിപ്പോയി.
ഇന്നലെ നടന്ന സംഭവം ഒന്ന് പറയാമോ ഞങ്ങളോട്?
ഞാൻ അവിടെ ഒരു മീഡിയക്ക് ബൈക്ക് എടുക്കാൻ വേണ്ടി പോയതാണ്.
ആ.
അപ്പോൾ ഞാൻ അതുകൊണ്ട് മെട്രോനെ പറഞ്ഞ കയറിയതാണ് ലുലുമാളിലേക്ക്.
ആ. ആ.
കയറുന്ന സമയത്ത് അവിടെ മുമ്പിൽ വെച്ച് ഈ പറയുന്ന ആളും കൂടെ രണ്ടുപേരുണ്ട്. ഈ പുള്ളിനെ കളിയാക്കി ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു, എന്താ കളിയാക്കാൻ കാരണം ചോദിച്ചു. അങ്ങനെ ഒരു തർക്കം പോലെ ആയി.
ഉം, ഉം.
അതിനെ ഉള്ളിലേക്ക് കയറിയത്തേക്ക് ഇയാൾ വന്ന് അടിച്ചു.
ആഹാ.
പിന്നെ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, പോവുകയാണ്.
ആ.
പുറകെ വന്ന് അടിക്കുക, എക്സിലേറ്ററിൽ കയറി അവിടെ വന്ന് അടിക്കുക, മൂന്നാൽ തന്നെ പുറകെ വന്ന് അടിച്ചു.
ഓക്കെ, ഓക്കെ. ആഹാ.
പുറകെ വന്ന് അടിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവിടെ വെച്ച് വാക്ക് തർക്കമായെന്ന് ഈ സന്തോഷ് വർക്കി നട്ട് ഇദ്ദേഹത്തിൻ്റെ ആറാട്ടണ്ണൻ്റെ ഇയാളുടെ യഥാർത്ഥ പേര്. ഇയാൾ പറയുന്ന അവിടെ വെച്ച് വാക്ക് തർക്കമായി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഇനിയിപ്പോൾ ഇയാൾ ഈ പറയുന്ന പോലെ അവരുടെ തന്തയ്ക്കോ തള്ളയ്ക്കോ വിളിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഞാൻ പറയുകയാണേ, എനിക്കും അറിയത്തില്ല. ഇനി അങ്ങനെ ഉണ്ടോ എന്നുള്ള കാര്യം ഇനി പരിശോധിക്കണം. കാര്യം ഈ ഇട്ട വീഡിയോയുടെ അടിയിൽ അടി കിട്ടുന്ന വീഡിയോ വരില്ല, അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ വന്ന് അടിച്ചത് ഞാനാടാന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ കമൻറ്റ് ചെയ്തു എന്നാണ് ആറാട്ടണ്ണൻ പറയുന്നത്. അപ്പോൾ അങ്ങനത്തോളം ധൈര്യം ഒരാൾക്കുണ്ടാവുമോ? അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത് അവരുടെയും കൂടെ ഭാഗം കേൾക്കേണ്ടതുണ്ട്. ബാക്കി കേൾക്കാം.
ഓക്കെ, പറഞ്ഞോളൂ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മൂന്നാല് തവണ എൻ്റെ പുറകെ അടിക്കും. ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, ഇങ്ങനെയും പോകാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ ആ ആ അത് താഴെ നിന്ന് തന്നെ നിങ്ങൾ ആദ്യം ആക്രമിച്ചപ്പം എങ്ങനെയാ കൂടുതലായിട്ട് എങ്ങനെയാ തലയ്ക്കാണോ?
പുറകെ വന്നിട്ട് ആദ്യം പുള്ളി എന്നെ അറ്റാക്ക് ചെയ്താൽ ഞാൻ ചെയ്തിട്ടില്ല, എന്നെ അറ്റാക്ക് ചെയ്താൽ
അല്ല, നിങ്ങളെ ഇങ്ങോട്ട് അടിച്ചപ്പം ആദ്യം അടിച്ചപ്പം തലയ്ക്കാണോ അടിച്ചത്? എന്താണ് അടിച്ചത്?
ആ അടിച്ചത് ഇവിടെ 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 കഴുത്തിൽ
തലയ്ക്കാണ് അടിച്ചത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഫോളോ നിങ്ങൾ ഓടിക്കഴിഞ്ഞപ്പം വീണ്ടും പുറകെ വന്ന് അടിച്ചു.
പിന്നെ അയാൾ പുറകെ വരികയാണ്.
ആ, ശരി ശരി.
പിന്നെ അതിനെ
ആ അടിച്ച പാട് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ വ്യക്തമായിട്ട് നമുക്കറിയാം. നെറ്റിക്കൊരു പാടുണ്ട് അടി കിട്ടിയത്. ഇയാളൊന്നും ഭിത്തിക്കൊണ്ട് ഇടിച്ചതല്ല, അടി നല്ല രീതിയിലായിരുന്നു. നമ്മൾ ആ വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. നല്ല രീതിയിൽ ഭിത്തി ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചൊക്കെ ഇടിക്കുന്നുണ്ട്. ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെയും കൊണ്ടിട്ട് ഇങ്ങനെ ഇടിക്കുമ്പം അത് വലിയ കഷ്ടമായി പോയി.
എക്സിലേറ്റർ കയറി രണ്ടു മൂന്നാണ് നന്നായി അടിക്കുക പുറകെ വന്നിട്ട്.
ആ ഹാ ഹാ ആ ശരി.
ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, ഇങ്ങനെ ഒന്ന് മാറിക്കാൻ പോവാണ്.
ആ ഹാ
മൂന്നാല് തവണ വന്നിട്ട് ഇടിക്കുകയാണ് പുറകെ വന്ന്.
ഓക്കെ, ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് നേരത്തെ അയാളെ പരിചയമില്ല.
നേരത്തെ പരിചയമില്ല. ഓക്കെ,
നേരത്തെ ആറാട്ടണ്ണനെ അയാളെ പരിചയമില്ല, പക്ഷേ അയാൾക്ക് ആറാട്ടണ്ണനെ അറിയായിരിക്കും. കാര്യം വീഡിയോ കണ്ട് കണ്ട് ഇയാളുടെ വീഡിയോ കണ്ട് മടുത്ത് തലവേദന എടുത്ത് ഭ്രാന്ത് പിടിച്ച ആരെങ്കിലും ആയിരിക്കും, അതിൽ വേറെ സംശയമൊന്നുമില്ല. അപ്പോൾ അവിടെ വെച്ച് അടിക്കാനുണ്ടായ കാരണം അതൊന്നും ആയിരിക്കത്തില്ല. ഈ ഇവരെ ഇയാളെ എന്തെങ്കിലും പറയുകയും തിരിച്ച് ഇയാളെന്തെങ്കിലും പറയുകയൊക്കെ ചെയ്തിട്ട് അവിടെ ഉണ്ടായിട്ടുണ്ടാവുന്ന കോൺവെർസേഷൻ എന്താണെന്നുള്ളത് മറ്റേ ആളെ പിടിക്കുമ്പോൾ അറിയാൻ പറ്റും. അതുകൂടെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. എങ്കിലും അടിക്കാനും ഇതുപോലെ ഉപദ്രവിക്കാനൊന്നും നമുക്ക് ആർക്കും നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമില്ല. അത് ഇന്ത്യയിലല്ല എവിടെ പോയാലും അത് ചെയ്യാൻ പാടില്ല.
അപ്പോൾ എന്തായാലും ആറാട്ടണ്ണൻ ഒഴിഞ്ഞു മാറിയപ്പോഴും പുറകെ വന്ന് അടിച്ചത് കൊണ്ട് ഒരു പരിധിവരെ അത് പ്ലാൻഡ് ആവാനാണ് ചാൻസ്.
പുറകെ വന്നിട്ട് അകറ്റിയാണ്. ഞാൻ ആദ്യം ഞാൻ പോവുകയെ ഒഴിഞ്ഞു മാറുകയെ ഉള്ളിലേക്ക് കയറി പോവേ, പുറകെ വരികയാണ് മൂന്നാലാണോ
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ഈ വ്യക്തിനെ കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോ?
ഇൻഫർമേഷൻ കിട്ടിയെന്ന്
കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും അത് മുന്നോട്ട് പോട്ടെ.
പുള്ളി ആ സ്മാർട്ട് ആ വീഡിയോയുടെ അടിയിൽ എഴുതിയിട്ടുണ്ട്.
ആ,
ഞാൻ ഇങ്ങനെ തർക്കിച്ചിട്ട്
അത് നമുക്കൊന്നുകൂടെ കേട്ട് നോക്കാം. അതായത് ഈ അടി കിട്ടുന്ന വീഡിയോ വൈറലായതിൻ്റെ അടിയിൽ തന്നെ വന്നിട്ട് പറഞ്ഞു എന്ന് ഞാൻ അടിച്ചതെന്ന്. അപ്പോൾ അത്രത്തോളം ധൈര്യത്തെ അടി വരാൻ തയ്യാറുള്ള ആളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് കേസ് കേസായിട്ട് പോട്ടെ.
പുള്ളി ആ സ്മാർട്ട് ആ വീഡിയോയുടെ അടിയിൽ എഴുതിയിട്ടുണ്ട്.
മുന്നോട്ട് പോട്ടെ. ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ഇങ്ങനെ തർക്കിച്ചിട്ട് പേരുന്നു
നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥ സ്റ്റേഷനിൽ വന്നു കേസ് കൊടുക്കുകയാണ്.
കേസ് കൊടുക്കുക,
ഓക്കെ, കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലേ?
മുന്നോട്ട് പോവാം.
അപ്പോൾ
അതാ കയ്യിൽ കണക്ക്
കൈയിതാ,
അത്
പരിക്കുകൾ കാണിക്കുകയാണ്. കയ്യിലുണ്ട് പരിക്ക്, നെറ്റിക്ക് നേരത്തെ കാണിച്ചല്ലോ.
കൈ ഇവിടെ പ്രോബ്ലം ഉണ്ട്. കൈ പിടിച്ച് വലിക്കണ്ടായി, തിരിക്കണ്ടായി. പിന്നെ ഇവിടെ നാങ്ങോട്ടുള്ള പെയിൻ, നാങ്ങോട്ടിലുണ്ട്, ഇവിടെയുണ്ട്, കാലിലുണ്ട്.
അങ്ങോട്ട് കാലിന് ഇപ്പോ തലയ്ക്ക് എന്തെങ്കിലും പെയിൻ വല്ലതും ഫീൽ ചെയ്യുന്നു?
ഒരു താർക്കും പോലെ വന്നു.
തലർക്കും പോലെ ഇപ്പൊ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
എന്തോ ചാണകം ഇടിച്ച പോലെയൊക്കെ തോന്നിയത്, ഇടിച്ചതാണ്.
ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞു അത്
ഞാൻ മാക്സി ഒഴിഞ്ഞു മാറാൻ നോക്കിയിട്ടും പുറകെ ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ ഒരു സംഭവിച്ചു, പുറകെ ഇങ്ങനെ വരികയാണ് ഹിറ്റ് ചെയ്യാൻ. 2-3 മണിക്കാണ് ഞാൻ ഹിറ്റ് ചെയ്തത്.
സാധാരണ ആരെങ്കിലും അടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒഴിഞ്ഞു മാറും, അവരങ്ങ് അടിക്കാതെ പോവുക ചെയ്യുന്നത്. പക്ഷേ ഈ കേസിൽ ഒഴിഞ്ഞു മാറിയിട്ട് പോലും ഇടി കൊടുത്തു, നെറ്റിക്കൊക്കെ ഇടിച്ചു. ഇയാളുടെ ഈ ഇരുത്ത കണ്ടിട്ട് ദയനീയത തോന്നുന്നുണ്ട്, കഷ്ടം തോന്നുന്നുണ്ട്. പക്ഷേ ഇയാൾ അവിടെ വെച്ച് എന്തെങ്കിലും മറ്റുള്ളവർക്ക് പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനം വന്നോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ അറിയത്തില്ല. അതിന് അന്വേഷണത്തിൽ മുന്നോട്ട് വരട്ടെ. ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ പറഞ്ഞില്ല, തിരിച്ച് തല്ല് പോലും ചെയ്യാൻ പറ്റാത്ത ആളുകളെ അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ആരുടെയെങ്കിലുമൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചാൽ ചിലർ പ്രതികരിക്കും. അത് നമുക്ക് ഏത് രീതിയിലാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ഇദ്ദേഹം അങ്ങനെ വിളിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്നല്ല ഞാൻ പറയുന്നത്. ഓരോരുത്തരുടെ പ്രതികരണ രീതി വ്യത്യാസമായിരിക്കും. നമ്മളൊക്കെ ഒരുപാട് ഫേസ്ബുക്കിൽ തെറി വരുന്നുണ്ട്, അവരെല്ലാം നമ്മൾ തിരിച്ചടിക്കാറൊന്നും ചെല്ലുന്നില്ല. പക്ഷേ എല്ലാവർക്കും അത് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായ സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നറിയത്തില്ല. പിന്നെ ഇങ്ങനെയുള്ള ആളുകളൊന്നും ചെയ്യാൻ നിൽക്കാതിരിക്കുക, അവരവരുടെ വഴിക്കങ്ങ് പോവുക, വിടുക. നമ്മൾ വാഴ എന്ന് പറയുന്ന സാധനം വളർന്നു കഴിഞ്ഞിട്ട് ഒരു പരിധി കഴിഞ്ഞാൽ അത് വളരത്തില്ല, അതവിടെ വീഴും. അതുപോലെ ഏത് മരമാണെങ്കിലും അതിൻ്റെ ഒരു ടൈമിൽ ഫലം തന്നിട്ട് അതവിടെ നശിച്ചോളും. അപ്പോൾ എല്ലാത്തിനും ഒരു തുടക്കമുണ്ട്, അവസാനമുണ്ട്. അപ്പോൾ നമ്മളായിട്ട് അതിനെ ഒന്നും ചെല്ലേണ്ട കാര്യമില്ല. ഇത് വലിയ ഈ പറയുന്ന ആറാട്ടണ്ണന് നല്ലൊരു സപ്പോർട്ട് ഈ ഒരു അവസരത്തിൽ കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമായി പോയി, അദ്ദേഹം ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. മറ്റേ അലിൻ ജോസ് പെരേരയൊക്കെ ഒരുപാട് വെറുപ്പിച്ച് ഒരുപാട് വെറുപ്പിക്കൽ വരുമ്പോഴും ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ലെവൽ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് വരാൻ നോക്കിയില്ല. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരാളുമാണ്, മാത്രമേ ചെവിക്ക് എന്തോ ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടോ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണ്. അതിൻ്റെയും പ്രശ്നങ്ങളുള്ള ആൾക്ക് ഇടി കൊടുക്കുമ്പം ഈ ഇടിക്കുന്നവർ അത് ഓക്കെ, അവർക്ക് അപ്പം ഉണ്ടായ പ്രകോപനത്തിൻ്റെ പേരിൽ എന്തെങ്കിലും അടിയാണെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ആ വീഡിയോയുടെ അടി വന്ന് ഞാനാണ് അടിച്ചതെന്നില്ലെങ്കിൽ ഞാനാന്ന് പറയാൻ ധൈര്യം കാണിക്കുമ്പോൾ അത് അധിക പ്രസംഗമാണ്, അത് നിയമം കയ്യിലെടുക്കലാണ്, അത് അഹങ്കാരമാണ്, പച്ച മലയാളത്തിൽ കഴപ്പാണെന്ന് തന്നെ പറയാം. അപ്പോൾ അത് എന്തൊക്കെയാണെങ്കിലും ഇവിടെ നിയമം മുന്നിലേക്ക് വരുമ്പോൾ സത്യം സത്യമായിട്ട് തന്നെ നടക്കട്ടെ. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്ന അപ്ഡേറ്റുകൾ നമുക്ക് തരാം. അപ്പോൾ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണാം, മാക്സിമം ഷെയർ ചെയ്യുക. അതിൻ്റെ ചെയ്യുന്നു. It's me ALTHWAF signing out.